നമ്മുടെ ലാലേട്ടൻ ലക്ഷ്മിയെ നല്ല രീതിയിൽ ഫയർ ചെയ്യണ്ടേ അല്ലേ? അത് ശരിയാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം? എനിക്കറിയില്ല. എന്റേതായിട്ടുള്ള അഭിപ്രായം ഞാൻ പറയാം. ലാലേട്ടൻ ചെയ്തത് അത് ഒരു പക്ഷേ bigboss എന്ന് പറയുന്ന ആ ഒരു ഷോ എന്ന് പറയുന്നത് വളരെ വൈകാരികമായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ അതിനുള്ള ആളുകളെ, അകത്തുള്ള ആളുകളെ ട്രീറ്റ് ചെയ്യുന്നതും ആ രീതിയിലാണ് അല്ലേ? ഒരു പ്രഷർ കുക്കറിൽ വെച്ച് അവരെ അങ്ങ് വേവിച്ച് അവരുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, ആ ഒരു പൊട്ടിത്തെറി പുറത്തെടുക്കുകയാണ് എപ്പോഴും ചെയ്യുന്നത്. ആ ഒരു ബേസിലായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ ലക്ഷ്മി ആ രീതിയിൽ പറഞ്ഞത്. LGBTQ കമ്മ്യൂണിറ്റിക്ക് അവർ സപ്പോർട്ടല്ല എന്നവർ പറയുന്നു, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറയുന്ന ആ ഒരു ഭാഗം അത് ഞാൻ അത്ര സപ്പോർട്ടീവ് അല്ല. എങ്കിൽ പോലും അവർക്ക് അവരുടെ ഇതായിട്ടുള്ള ഭാഗം പറയാനുള്ള അവസരം എപ്പോഴും ഉണ്ട് ഇല്ലേ? നമുക്ക് സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാൻ പറ്റുന്ന ഒരു കൺട്രിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യയിൽ ആർക്കും അവരുടെ അഭിപ്രായം പറയാം. ആ ഒരു ബേസ് ചെയ്ത് നോക്കുമ്പോൾ എപ്പോഴും ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായിട്ടുള്ള അഭിപ്രായം ഏത് പ്ലാറ്റ്ഫോമിലും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് പ്രകാരമാണ് അവർ പറഞ്ഞത് LGBTQ കമ്മ്യൂണിറ്റിയെ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നോട് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും അവരെ ഫുള്ളായിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ട് അവർ മോശക്കാരാണ്, അവർ കൊള്ളരുതാത്തതാണ് എന്നല്ല ഞാൻ പറയുന്നത്. പേഴ്സണലി ഞാനും സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ എല്ലാം വീട്ടിൽ ഇങ്ങനെയൊരു ആൾ, ഒരു ഡിസോർഡർ ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമോ? എത്ര പേർ അക്സെപ്റ്റ് ചെയ്യും? ഒരു 100 പേരോട് ചോദിച്ചാൽ 99% ആളുകൾ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ വേറൊരാളുടെ ഇതിൽ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര രസമാണ്, ഒരു എന്തൊക്കെയോ ഒരു നമ്മൾ കാഴ്ച കാണുന്ന പോലെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ശരിക്കും നമ്മുടെ വീട്ടിൽ വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുമോ? ഒരിക്കലും ചെയ്യത്തില്ല. ഈ പറയുന്ന LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള പേരൻസിനെ നിങ്ങൾ വിളിച്ച് ചോദിച്ചു നോക്ക്, അവർ സപ്പോർട്ടീവാണ്? അവരുടെ മക്കൾ ഈ ഒരു കാറ്റഗറി കിടക്കുമ്പം അവരും സപ്പോർട്ടീവ് അല്ല. പിന്നെ ആർക്കാണ് ഇവരെ കൊണ്ട് ആവശ്യം? ഇത് വേറെ രീതിയിലുള്ള കളികൾ അവിടെ നടക്കുന്നുണ്ട്. വേറെ രീതിയിലുള്ള ഒരു മൂന്നാമത്തെ ഒരു കമ്മ്യൂണിറ്റി ഒരു ഫോം ചെയ്ത് വരുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യലും അതിനെതിരെ ഫണ്ടിങ്ങും അവർക്ക് കൂടുതൽ മാർക്കറ്റിങ്ങും ഒക്കെ കൊടുക്കുന്നൊരു പ്രവണതയാണ് ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്നത്. ഇവിടെ നമ്മുടെ ലക്ഷ്മി വളരെ സപ്പോർട്ടീവായിട്ട്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ആ വ്യൂ പോയിന്റ് വളരെ ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് അവരോട് താല്പര്യമില്ല, അവരുടേതായിട്ടുള്ള വോട്ടിങ്ങോ കാര്യങ്ങളോ എനിക്ക് വേണ്ട, ആ കമ്മ്യൂണിറ്റിയുടെ ബാക്കപ്പ് എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല അവർ പറഞ്ഞു. ആ വീക്കെൻഡിൽ ലാലേട്ടൻ എന്താണ് പറഞ്ഞത്? ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പറയാൻ പാടുമോ? ഞാൻ അവരെൻ്റെ വീട്ടിൽ കയറ്റും. ആയിക്കോട്ടെ, മോഹൻലാലിൻ്റെ വീട്ടിൽ, ലാലേട്ടൻ്റെ വീട്ടിൽ ആര് കയറണം കയറണ്ട എന്ന് തീരുമാനിക്കുന്ന ലാലേട്ടനാണ്. ലക്ഷ്മിയുടെ വീട്ടിൽ ആര് കയറണം കയറണ്ട എന്ന് തീരുമാനിക്കുന്ന ലാലേട്ടനാണോ? അല്ല, അത് ലക്ഷ്മിയാണ്. എൻ്റെ വീട്ടിൽ ആര് കയറണം അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ആര് കയറണം തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതിനുള്ള അവകാശമില്ലേ അവർക്ക്? അവരുടേതായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവകാശമില്ലേ? ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ഇവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെ ഹ്യൂമിലേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഫണ്ടിങ് എന്ന് പറയുന്നത് LGBTQ community ചെയ്യുന്ന പോലെയാണ് ഇപ്പോൾ പലപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രത്തോളം ഒരു ബാക്കപ്പാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതൊരു ശരിയായ പ്രവണതയല്ല കേരള സമൂഹത്തിൽ. ആളുകളുടെ ഉള്ളിൽ അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന ഈ 2K കിഡ്സിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയോ? ഞാൻ ഇങ്ങനെ ഒരു കാറ്റഗറി വന്നാൽ എനിക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടും, എനിക്ക് കൂടുതൽ വൈറലാകാൻ പറ്റും, എനിക്ക് കൂടുതൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കൂടുതൽ അംഗീകാരങ്ങൾ കിട്ടും എന്നുള്ള കോൺസെപ്റ്റ് ആളുകളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്.
അത് ഭയങ്കര തെറ്റായൊരു പ്രവണതയാണ്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, ഏഷ്യാനെറ്റ് പോലുള്ള പ്ലാറ്റ്ഫോം, bigboss എന്ന് പറയുന്ന ജനപ്രിയമായ പ്രോഗ്രാം, ഇത്തരം കണ്ടന്റുകൾ ഷെയർ ചെയ്യുമ്പോൾ, ഇത്തരം കണ്ടന്റുകളിൽ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ ബാക്കിയുള്ള സമൂഹത്തിനെയും കൂടെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കാം എന്നുള്ളൊരു ഇതാണ് ചിന്താഗതിയാണ് എനിക്ക് പറയാനുള്ളത്. അത് പക്ഷേ മോശമായി ലാലേട്ടൻ്റെ ഇതിൽ ലാലേട്ടൻ ഒരിക്കലും അത് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ശരിക്കും ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന ലെവലിലാണ് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷേ ആ ഒരു ലക്ഷ്മി പറഞ്ഞതിനെ വേണമെങ്കിൽ ലാലേട്ടൻ എതിർക്കാം. പക്ഷേ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അവരെ ഞാൻ കയറ്റും, അതുകൊണ്ട് നീയും നിങ്ങളുടെ വീട്ടിലും കയറ്റിക്കൊള്ളണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. അവരുടെ അഭിപ്രായം ലക്ഷ്മി പറഞ്ഞു, ലാലേട്ടൻ്റെ അഭിപ്രായം ലാലേട്ടൻ പറഞ്ഞു. നമ്മൾ സ്വയമേ ചിന്തിക്കുക, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുക. പേഴ്സണലി എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ പറ്റില്ല അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുക. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയോട് ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, ഞാൻ അവരെ പൂർണ്ണമായിട്ട് ഞാൻ അംഗീകരിക്കില്ല. ഒരു പക്ഷേ അവർക്കുള്ള ഹോർമോൺ ഡിസോർഡേഴ്സാണ് അവരിലുള്ള ആ ഒരു വ്യക്തിത്വം, ഒരു പുരുഷൻ എന്ന് പറഞ്ഞ വ്യക്തിത്വം സ്ത്രീയായിട്ട് അവർ കാണിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീ എന്ന വ്യക്തിത്വം പുരുഷനായിട്ട് മാറുന്നത് അവരിലുള്ള ഹോർമോൺ ചേഞ്ചാണ്. അതിനവർ ട്രീറ്റ് ചെയ്യേണ്ടത് ആ ഹോർമോൺ ഇംബാലൻസിങ് ആണ് അവർ ട്രീറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ ഞാൻ പുരുഷനായി അല്ലെങ്കിൽ ഒരു ആണായിട്ട് ജനിച്ചിട്ട് അത് പെണ്ണായിട്ട് ഓപ്പറേഷൻ ചെയ്ത് മാറിക്കഴിഞ്ഞാൽ എത്രത്തോളം സക്സസ് ആണ്? 100% ഞാൻ പെണ്ണാവോ? ആകില്ല. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ആ സ്ത്രീ ഹോർമോൺ നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു പുരുഷനായിട്ട് വരാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അതേപോലെ സ്ത്രീയായിട്ട് തന്നെ ഇരിക്കാൻ സാധിക്കും. ആ ഹോർമോൺ അല്ലേ ട്രീറ്റ് ചെയ്യപ്പെടേണ്ടത്? അല്ലാതെ ഇവർ ചെയ്യുന്ന ഈ ഒരു തെറ്റായ ചിന്താഗതിക്ക് കൊടുക്കുന്ന ഒരു ബാക്കപ്പ് അല്ലെങ്കിൽ ആ ഒരു അംഗീകാരം, അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് തെറ്റായ പ്രവണതയാണ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത്. അത് ശരിക്കും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമാണ് ഈ LGBTQ community എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ റഷ്യ, അമേരിക്കയൊക്കെ എടുത്തു നോക്കിക്കോ, അവിടെയൊക്കെ ശരിക്കും അവരെ ഡീപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈവൻ നമ്മുടെ GCC കൺട്രീസിലായി കഴിഞ്ഞാലും ഇതുപോലുള്ള ആളുകളെ അവർ അവിടെ കൺട്രിയിൽ വെക്കുന്നില്ല, അവർ ഡീപ്പോർട്ടാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ എത്രത്തോളം അക്സെപ്റ്റൻസ് വരുന്നത്? മൂന്നാമതൊരു കമ്മ്യൂണിറ്റി ഇവർ ബിൽഡ് ചെയ്തെടുക്കുകയാണ്. ഒരു ആണെന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി, വുമൻ അല്ലെങ്കിൽ പെണ്ണ് എന്ന് പറയുന്നൊരു കമ്മ്യൂണിറ്റി, അതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്നാമതൊരു കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്തെടുക്കുക. എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ പുറകിൽ രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ ഒരു ചിന്താഗതി ഉണ്ടാകാം എന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഫണ്ടിങ്ങിൻ്റെ ബേസ് ചെയ്തുള്ള ചിന്താഗതി ഉണ്ടാവാൻ തോന്നുന്നു. എന്തു പറഞ്ഞാലും ഈ ഒരു ബിഗ് ബോസിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇത്തരം കാര്യങ്ങൾ, ഇത്രയും സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ഇത്രയും പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അത് ഹോസ്റ്റ് എന്ന ലെവലിൽ ലാലേട്ടനും അതൊരു മിതത്വം പാലിക്കണം, അതുപോലെ തന്നെ അതിലുള്ള ആളുകളും ആ രീതിയിലുള്ള മിതത്വം പാലിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം.